തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ പ്രവർത്തനങ്ങൾക്കുള്ള ബൂത്ത് ലെവൽ ഓഫീസേഴ്സ് കൂടുതലും വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമ്മൾ പറയാൻ പോകുന്നത്. ഇതിനായി നിയമിച്ചത് കൂടുതലും അധ്യാപകരെയാണ്. സ്കൂളുകളുടെ പ്രവർത്തനം താളം തെറ്റുമോ എന്ന ആശങ്ക പരക്കെയുണ്ടെന്ന് കേരളത്തിലിപ്പോൾ ശാസ്ത്രമേള ഉൾപ്പെടെ തുടങ്ങാനിരിക്കെയാണ് ഈ ചുമതല അധ്യാപകർക്ക് നൽകിയത്. ഇരുപത്തി അയ്യായിരത്തിലധികം വരുന്ന ബി എൽ ഒമാരിൽ എഴുപത് ശതമാനവും അധ്യാപകരാണെന്ന് അധ്യാപക സംഘടനകൾ പറയുന്നു. ആ പ്രതികരണം ആദ്യം ഒന്ന് കാണാം നമുക്ക്.
സമ്പൂർണ്ണ വോട്ടർ പട്ടിക പുതുക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി എൽ ഒമാരെ, അധ്യാപകരെയും ജീവനക്കാരെയുമാണ് ബി എൽ ഒമാരായി നിയമിച്ചിട്ടുള്ളത്. ഈ രണ്ടാം പാദവാർഷിക പരീക്ഷ നടക്കുന്ന സമയത്ത് അതോടൊപ്പം തന്നെ സാമൂഹ്യ ശാസ്ത്ര, ഗണിതശാസ്ത്ര, ശാസ്ത്ര മേളകളും കലാമേളകളും നടക്കുന്ന ഈ സമയത്ത് അധ്യാപകരെ സംബന്ധിച്ചൊരു വലിയ പ്രയാസം സൃഷ്ടിക്കുന്ന സമയത്താണ് ഈ ബി എൽ ഒ ഡ്യൂട്ടിക്ക് വേണ്ടി നിയോഗിച്ചിട്ടുള്ളത്. രണ്ടാം പാദവാർഷിക പരീക്ഷ നടക്കുന്നതിന് മുമ്പ് പാഠഭാഗങ്ങൾ പഠിച്ച് പഠിപ്പിച്ച് തീർക്കേണ്ട സമയത്താണ് ഈ ഡ്യൂട്ടിക്ക് വേണ്ടി ആളെ വെച്ചത്. ഒരു മാസം വിദ്യാലയത്തിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ ഓരോ ക്ലാസ്സിലെയും കുട്ടികൾക്ക് പകരം അധ്യാപകരെ നിയമിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്.
തിരുവനന്തപുരത്ത് നിന്ന് എം ജി പ്രതീഷ് വിവരങ്ങളുമായി ചേരുന്നു. പ്രതീഷ്, പ്രൈം ടൈമിലേക്ക് സ്വാഗതം. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
എസ് കെ എൻ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ കേരളത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഓരോ വീടുകളിലും എത്തി എന്യൂമറേഷൻ ഫോം നൽകുന്ന പ്രക്രിയയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് വലിയൊരു ആശങ്ക ഇപ്പോൾ പുറത്തു വരുന്നത്. അതാ ഈ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ ബി എൽ ഒമാരാണ്. ഈ ബി എൽ ഒമാരായി നിയമിക്കപ്പെട്ട എഴുപത് ശതമാനം പേരും അധ്യാപകരാണ് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ അത് വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. അത് സ്കൂളുകളെ വളരെ ഗുരുതരമായി ബാധിക്കുമെന്ന ഒരു ആശങ്കയാണ് പ്രധാനമായും അധ്യാപകർ പങ്കുവയ്ക്കുന്നത്. എഴുപത് ശതമാനം ബി എൽ ഒമാരും അധ്യാപക തസ്തികയിലുള്ളവരാണ് എന്നതാണ് അധ്യാപക സംഘടന അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്കൂളുകളിലെ പല കാര്യങ്ങളെയും അത് പ്രതികൂലമായി ബാധിക്കും. കാരണം ഈ ശാസ്ത്രമേള ഉൾപ്പെടെ നടക്കാനിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഒരു മാസക്കാലം ഈ അധ്യാപകർ സ്കൂളിൽ നിന്ന് മാറി നിന്നാൽ അത് സ്കൂളിന്റെ സാധാരണ പ്രവർത്തനങ്ങളെ ഉൾപ്പെടെ പ്രതികൂലമായി ബാധിക്കുമെന്നതാണ് ഈ അധ്യാപകർ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലൊരു നടപടി ഉണ്ടാകുമോ എന്നതാണ് അധ്യാപക സംഘടന ചോദിക്കുന്നത്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട ഈ മറ്റ് നടപടികളിലൂടെ ഇത് പരിഹരിക്കാമെന്നൊരു നിർദ്ദേശം വിദ്യാഭ്യാസ വകുപ്പും പറയുന്നുണ്ട്. അതായത് ഒരു മാസത്തേക്ക് താൽക്കാലിക അധ്യാപകരെ നിയമിച്ചുകൊണ്ട് ഈ പ്രതിസന്ധി പരിഹരിക്കാം എന്നുള്ള നിലപാടാണ് വിദ്യാഭ്യാസ വകുപ്പിനുള്ളത്. എസ് ഐ ആർ ഡ്യൂട്ടിക്ക് പോകുന്ന അധ്യാപകർക്ക് പകരമായായിരിക്കും ഈ താൽക്കാലിക അധ്യാപകരെ നിയമിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ആലോചനകളും വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്നുണ്ട്. പക്ഷേ അപ്പോഴും അധ്യാപകർക്കിടയിൽ വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. കാരണം ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് വലിയ ജോലിഭാരമാണ് ഈ എസ് ഐ ആർ നടപടിയുമായി ബന്ധപ്പെട്ടുള്ളത്. കാരണം ഒരു വീട്ടിൽ മൂന്ന് തവണയാണ് ബി എൽ ഒമാർ പോകേണ്ടത്. കാരണം വീട്ടിൽ ആളില്ല എങ്കിൽ രണ്ട് തവണ കൂടി അവിടെ എത്തി കൃത്യമായി ഈ ഫോം വിതരണം ചെയ്യണമെന്നതാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ ഉൾപ്പെടെ വലിയ ആശങ്ക സംസ്ഥാനത്തെ അധ്യാപകർ പങ്കുവയ്ക്കുന്നുണ്ട്.
Okay
S K N.
okay Thank you M G Pratheesh.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.